Radiolibrary.
Radiolibrary with R J Ratish.
എല്ലാവർക്കും നമസ്കാരം. Radio Malayalam ninety eight point സിക്സിൽ ഇത് റേഡിയോ ലൈബ്രറിയുടെ സമയം. നിങ്ങളുടെ കൂടെ ഞാൻ രതീഷ്. ഇന്ന് എൻ്റെ കൂടെ എത്തിക്കഴിഞ്ഞിരിക്കുന്ന മലയാളത്തിലെ പ്രശസ്തനായിട്ടുള്ള ചെറുകഥാകൃത്ത് P K പാറക്കടവാണ്. സർ നമസ്കാരം, റേഡിയോ ലൈബ്രറിയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഇത് എത്രാം തവണയാണ് ഖത്തറിലേക്ക് വരുന്നത്?
ഖത്തർ യഥാർത്ഥത്തിൽ ഞാൻ വളരെ കാലം മുമ്പ് ഖത്തറിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട് കുറച്ച് കാലം. അത് വളരെ വളരെ വർഷങ്ങൾക്ക് മുമ്പാണ്. അത് കഴിഞ്ഞ് ഖത്തറിൽ ഒരു ബഷീർ അനുസ്മരണ പരിപാടിക്ക് വന്നിട്ടുണ്ട്.
പരിപാടിക്കായിട്ട് ആ
പിന്നെ സാഹിത്യ അക്കാദമിയുടെ ഒരു പരിപാടിക്ക് എം മുകുന്ദനും ഇപ്പോഴും നമ്മളോടൊപ്പമില്ലാത്ത അക്ബർ കക്കട്ടിൻ്റെ കൂടെയും അക്കാദമിയുടെ ഒരു പരിപാടിക്ക് ഇവിടെ വന്നിരുന്നു. അങ്ങനെ ധാരാളം സൗഹൃദങ്ങളും കുറേ ഇഷ്ടപ്പെട്ടവരുള്ള ഒരു സ്ഥലമാണ് ഖത്തർ എനിക്ക്.
നമ്മുടെ ഖത്തർ ഒരുപാട് മാറിയിരിക്കുന്ന ഒരു സാഹിത്യകാരൻ എന്ന നിലയിൽ ഇപ്പൊ ഖത്തറിനെ നോക്കി കാണുമ്പോൾ എങ്ങനെ തോന്നുന്നു?
സാധാരണ നമ്മൾ പറയാറില്ലേ, ഒരു ദിവസം കൊണ്ട് ജിന്നുകൾ ഒരു നഗരമുണ്ടാക്കി എന്നൊക്കെ.
അതെ അതെ,
അതുപോലെ അത്ഭുതാവഹമായൊരു മാറ്റമാണ് ഖത്തറിലുണ്ടായത്. പഴയ അന്നൊക്കെ ഉണ്ടായിരുന്ന ഖത്തറേയല്ല, അത്രയധികം പുരോഗതിയും അത്രയധികം മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഫുട്ബോൾ ഇതിന് ശേഷമുള്ള ഖത്തർ, ഈ മ്യൂസിയത്തിൽ പോയി അതിന് ശേഷം ഖത്താറ അവിടെയൊക്കെ പോയി, അങ്ങനെയുള്ള ഒരുപാട് മാറ്റങ്ങൾ.
ഖത്തർ
സന്തോഷത്തോടു കൂടി ഖത്തറിൽ യാത്ര ചെയ്യാൻ പറ്റിയ ഒരുപാട് കാണാനുള്ള ഒരിടമായി ഖത്തർ മാറിയിട്ടുണ്ട്.
ഇപ്പോൾ എഴുത്തുകളിലേക്ക് വരികയാണെങ്കിൽ മിനിക്കഥകൾ, ചെറുകഥകളൊക്കെയാണ് സമ്മാനിച്ചിട്ടുള്ളത്. അപ്പോൾ അത് വായനക്കാർക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് തന്നെ തോന്നുന്നുണ്ട്. അതിൻ്റെയൊക്കെ റെസ്പോൺസ് എങ്ങനെയാണ് ഇപ്പോൾ അത് വായിച്ചിട്ട്?
അത് ഞാൻ സാധാരണ പറയാറുണ്ട്, ഈ കോളേജിലൊക്കെ പോകുമ്പോൾ കുട്ടികൾ ചോദിക്കാറുണ്ട് എന്തുകൊണ്ടാണ് ഇത്രയും ചെറിയ കഥകൾ എന്നുള്ളത്. ഞാൻ പറയും, എൻ്റെ കഥകളിൽ രാസവളം ചേർക്കാത്തത് കൊണ്ടാണ് ആ കഥകൾ ഇങ്ങനെ ചെറുതായിപ്പോയത് എന്നുള്ളത്.
അതെ
അതൊരുപാട് സ്വീകരിക്കപ്പെടുന്നുണ്ട് ക്യാമ്പസുകളിൽ, പുതിയ യുവാക്കളിൽ, യുവതികളിൽ, വിദ്യാർത്ഥികളിലൊക്കെ.
അതെ
കാരണം അതിന് എനിക്ക് തോന്നുന്നത് ഈ ഒരു ഈ എന്ത് പറഞ്ഞാലും എത്ര ടെക്നോളജിയെ കുറ്റം പറഞ്ഞാലും ഈ ടെക്നോളജിയുടെ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ.
അപ്പോൾ ഈ ചെറിയ കഥ വളരെ പെട്ടെന്ന് തന്നെ ലക്ഷങ്ങളിലേക്ക് എത്തിക്കാൻ ഇന്ന് ഇൻസ്റ്റയിലൂടെ, ഫേസ്ബുക്കിലൂടെ, ഈ സോഷ്യൽ മീഡിയ മാർഗങ്ങളിലൂടെയുള്ള ഇതുണ്ട്. അതുകൂടി കണ്ടുകൊണ്ട് കാലത്തിൻ്റെ ഒരു കലാരൂപമാണ് എന്നെനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ടായിരിക്കണം ഇത് കൂടുതൽ പേരിൽ. പിന്നെ പഴയതുപോലെയല്ല, മുഷിഞ്ഞിരുന്ന് കുത്തിയിരുന്ന് വായിക്കാനൊന്നും ആളുകൾ തയ്യാറല്ല. ഇപ്പോൾ അവർക്ക് ഒരു തീപ്പൊരി, അവരെ ഇഷ്ടപ്പെടുന്ന ഒന്ന് മൂന്നോ നാലോ വരികളിൽ കിട്ടുമ്പോഴുണ്ടാകുന്ന ഒരു ആഹ്ലാദം, അതിൻ്റെ ശക്തി ചോർന്നു പോകാതെ കൊടുക്കുക, ഇതൊക്കെയാണ് ഈ രചനകളിലൂടെ അവർക്ക് കിട്ടുന്ന ഒരു ഇഷ്ടത്തിന് കാരണം.
അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ഇപ്പോൾ ലോക്ക്ഡൗൺ സമയത്ത് നമുക്ക് ഈ കോവിഡിൻ്റെ ആ ഒരു പാൻഡമിക് സമയത്ത് ഇരുപത്തിയഞ്ചോളം കഥകളുണ്ടായിരുന്നു അതിൽ.
അതെ, അത് ഒരു ഒരു ദിവസം ഒരു കഥ എന്ന പേരിലായിരുന്നു. ലോക്ക്ഡൗൺ സമയത്ത് ഞാൻ ധാരാളം ഒന്നും മറ്റൊന്നും ചെയ്യാനില്ല, അപ്പോഴും ഞാൻ ധാരാളം കഥകൾ എഴുതിയിരുന്നു.
അതെ അതെ.
ഒരു വിഷാണു ലോകം പൂട്ടിയ താക്കോലുമായി നടന്നു പോകുന്നു, അതായിരുന്നു ഒരു കഥ. അങ്ങനെയുള്ള ചെറിയ കഥകൾ ലോക്ക്ഡൗണുമായി ബന്ധപ്പെട്ട് മനുഷ്യൻ ഒറ്റപ്പെട്ടു പോയ ഒരു കാലം, മനുഷ്യന് എത്രമാത്രം നിസ്സഹായനും നിസ്സാരനുമാണെന്നറിഞ്ഞൊരു കാലം കൂടിയായിരുന്നു. അതേസമയം തന്നെ അന്ന് എല്ലാവരും അടച്ചിട്ട മുറികളിലായിരുന്നു. അന്ന് അവനെ രക്ഷിക്കാൻ ഈ കഥകൾ, കവിതകൾ, കല, ഓൺലൈൻ പ്രോഗ്രാമുകളൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ പറയുന്നത് കൂടുതൽ വായിച്ച ഒരു കാലം കൂടിയായിരുന്നു അത് ആൾക്കാർ എന്നുള്ള മെൻ്റലി.
അതെ അതെ
അത് അന്ന് ലോക്ക്ഡൗൺ കാലത്ത് ഒരു ദിവസം ഒരു കഥ എന്ന പേരിൽ ലോക്ക്ഡൗൺ കഥകൾ എഴുതിയിരുന്നു. അങ്ങനെ ഇരുപത്തഞ്ച് ദിവസത്തോളം തുടർച്ചയായി അതിന് വലിയ പ്രതികരണം കിട്ടിയിരുന്നു.
അതെ അതെ
നിങ്ങൾ തന്നെ ബന്ധപ്പെട്ടിരുന്നു.
അതെ തീർച്ചയായിട്ടും.
അതെ, പിന്നെ അതെ, പല പത്രങ്ങളുടെ ഓൺലൈൻ ഇതൊക്കെ അത് എടുത്തു കൊടുത്തിരുന്നു.
അതെ അതെ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. മാഷിൻ്റെ ഈ മൈക്രോ സ്റ്റോറീസ് അല്ലെങ്കിൽ മൈക്രോ കഥകൾ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളതിനെ പറയാറുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഒരു ഒരു പുസ്തകം വായിക്കുന്ന അല്ലെങ്കിൽ ഒരു ഒരു പേജ് വായിക്കുന്ന അത്രയും കഥയിലുള്ള എല്ലാ ചേരുവകളും അതിനകത്ത് തന്നെയുണ്ട്. ഇത് എത്രത്തോളം റിസ്ക്കാണ്, ഇതിങ്ങനെ എത്ര സമയമെടുക്കും ഇതിങ്ങനെ ഇത് ഷോർട്ടാക്കി?
ഇത് ഇത് തീർച്ചയായും അത് പിന്നെ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് തന്നെയാണ്. വലുത് വലിയൊരു കഥ എഴുതുന്നതിനേക്കാൾ കൂടുതൽ പ്രയാസമേറിയതാണ് ചെറുതിൽ ചെറുതാകുന്നൊരു കഥ എഴുതുക എന്നുള്ളത്.
അതെ
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എനിക്ക് തോന്നുന്നത് ഞാൻ കുറച്ച് വലിയ കഥകൾ മുമ്പൊക്കെ എഴുതിയിട്ടുണ്ട്, സാമ്പ്രദായ രീതിയിലുള്ള കഥകൾ എഴുതിയിട്ടുണ്ട്. അതൊക്കെക്കാൾ എനിക്ക് സംതൃപ്തി കിട്ടിയ ചെറിയ കഥകൾ എഴുതുമ്പോൾ. കാരണം ഈ ചെറിയ കഥകൾ നമ്മുടെ മനസ്സിൽ ഇതിൻ്റെ ഒരു തീം വന്നാൽ അത് മനസ്സിലിട്ട് നടക്കുകയാണ്, അത് മനസ്സിൽ തന്നെ എഡിറ്റ് ചെയ്യുകയാണ്.
അതെ അതെ.
അങ്ങനെ അതിൻ്റെ അവസാന രൂപമാണ് കുറേ ദിവസങ്ങൾക്ക് ശേഷം അത് കടലാസിലേക്ക് വാർന്നു വീഴുമ്പോഴുണ്ടാകുന്നത്. അതിന് പിന്നീട് അതിൻ്റെ എഡിറ്റിംഗ് ഒന്നും അധികം വേണ്ടി വരാറില്ല. സാധാരണഗതിയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസമേറിയ ഒന്ന് തന്നെയാണ് ഇതിൻ്റെ രചനാ രീതി. കാരണം അതിൽ ഒരു വാക്കധികമായാൽ എവിടെയോ മുഴച്ചു നിൽക്കും. ചെത്തിക്കൂർപ്പിച്ച് നമ്മളൊരു മരത്തിൽ നിന്നൊരു ശില്പം ഉണ്ടാകുന്നത് അനാവശ്യമായ എല്ലാ ഭാഗങ്ങളും ചെത്തി മാറ്റിയിട്ട്, അതുപോലെ അനാവശ്യമായ വാക്കുകളൊക്കെ ഒഴിവാക്കി ഒഴിവാക്കിയിട്ടാണ് ഈ ഒരു ചെറുതിൽ ചെറുതായ കഥയുണ്ടാവുന്നത്.
അപ്പം മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷിലും ഹിന്ദിയിലേക്കും ഒക്കെ തന്നെ തർജ്ജമ ചെയ്തിട്ടുണ്ട്. അത് ഉറുദുവിലും എത്തിയിട്ടുണ്ടായിരുന്നു.
ഉറുദുവിൽ വന്നിട്ടുണ്ട്.
അപ്പോൾ അത് നമ്മൾ മലയാളത്തിൽ ഉദ്ദേശിച്ച കുറേ കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ അതിലേക്ക് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ അർത്ഥത്തിലൊക്കെ മാറ്റങ്ങളൊക്കെ വരും.
എന്താണെന്നറിയില്ല, ബംഗാളി ഭാഷയിൽ എൻ്റെ ഒരു കഥാസമാഹാരം തൃഷ്ണ ബാസക് എന്ന് പറഞ്ഞൊരു ബംഗാളി എഴുത്തുകാരിയാണത് പരിഭാഷപ്പെടുത്തിയത്.
ഓ ഓക്കെ
അവിടെയും ഇതിന് നല്ല സ്വീകാര്യത കിട്ടിയിട്ടുണ്ട്. ഹൈദരാബാദിലുള്ള എലിസബത്ത് എന്ന് പറയുന്ന ഒരാളാണ് ഉറുദുവിലേക്ക് വിവർത്തനം ചെയ്ത്, അങ്ങനെ തെലുങ്കിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്, തമിഴിലേക്കൊക്കെ പുസ്തകങ്ങൾ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ കലാരൂപം പലയിടങ്ങളിലുണ്ട് യഥാർത്ഥത്തിൽ. വനഫൂരൊക്കെ പണ്ടേ ചെറിയ കഥകൾ എഴുതിയിരുന്നു. ലോകത്ത് തന്നെ ഇങ്ങനെ ചെറിയ കഥകളുടെ ഈ ഫ്ലാഷ് ഫിക്ഷൻ എന്ന് പറഞ്ഞിട്ട്, അതിനാണ് ഞാൻ മലയാളത്തിൽ കുറെ കൂടി അനുയോജ്യമായൊരു പേര് സ്വീകരിച്ച മിന്നൽ കഥകൾ എന്നുള്ളത്. ഈ ലിഡിയ ഡേവിസ് എന്ന് പറഞ്ഞൊരു എഴുത്തുകാരിയുണ്ട് അമേരിക്കയിൽ. അവർ ഒരു വരിയാണ് അല്ലെങ്കിൽ ഒരു പാരഗ്രാഫാണ് ഒരു കഥ എഴുതുക.
ഓക്കെ.
രണ്ടായിരത്തി പതിമൂന്നിലെ മാൻ ബുക്കർ പ്രൈസ് അവർക്കായിരുന്നു ചെറിയ കഥ എഴുതിയിട്ടും. അങ്ങനെ അത് ഇന്ന് പരക്കെ ലോകം മുഴുവൻ സ്വീകരിക്കപ്പെട്ട ഒരു കലാരൂപം തന്നെയാണിത്.
ഇലകളുടെ നൃത്തം ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ആ
ആ ലേറ്റസ്റ്റ് ആയിട്ട് വന്നത് ഇല ഇലകളുടെ നൃത്താണ് എച്ച് എൻ സി പബ്ലിഷ് ചെയ്ത എൻ്റെ ഒടുവിലത്തെ സമാഹാരം. എൻ്റെ കഥകളിൽ അത് ഒരു ഇത്രയധികം കഥകളില്ല, പത്തറുപത് കഥകളേ ഉള്ളൂ.
സമാഹാരം എത്ര കഥകൾ
അതെ, പക്ഷെ അത് വളരെ ചെറിയ കഥകളാണ്.
അറുപത് കഥകളാണ്.
ഒരു പേജിൽ ഒന്നോ രണ്ടോ കഥകൾ മാത്രം കൊടുത്തുകൊണ്ടുള്ള ഒരു രീതിയാണ് ആ അത്തരം പുസ്തകങ്ങൾക്ക് ഉണ്ടാവുന്നത്. ഇലകളുടെ നൃത്തം എന്ന് പറയുമ്പോൾ ഈ പ്രകൃതി എൻ്റെ കഥകളിൽ ഒരുപാട് വരുന്നുണ്ട്. ഇപ്പോൾ പരിസ്ഥിതിയും പ്രകൃതിയും എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് എൻ്റെ ഒരു പാഠം പഠിക്കാനുണ്ട്. അതുപോലെ മുമ്പ് ഏഴിലും ആറിലും ഉണ്ടായിരുന്നു. അതൊക്കെ പരിസ്ഥിതിയും പ്രകൃതിയുമായി ബന്ധപ്പെട്ട ചെറിയ ചെറിയ കഥകളാണ്, അഞ്ചും ആറും വരികളിലെ.
അതെ അതെ.
ഇലകളുടെ നൃത്തങ്ങളിലും അങ്ങനെയുള്ള കഥകളുണ്ട്. കഥകൾ പല ഇതുണ്ട്. അത് മാത്രമല്ല, ചില ഫിലോസഫിക്കലായ കഥകളുണ്ട്, ചില സ്ത്രീപക്ഷ കഥകളുണ്ട്, ചില ഫാഷിസ്റ്റ് വിരുദ്ധ കഥകളുണ്ട്. അങ്ങനെയൊക്കെ ഇതിൽ വരുന്നുണ്ട്.
ഞാൻ വേറെ കാര്യം ശ്രദ്ധിച്ചത്, പി കെ മാഷ് സോഷ്യൽ മീഡിയ പേജിലൂടെയൊക്കെ തന്നെ ഒരുപാട് പേരുടെ പുസ്തകങ്ങൾ, പുതിയ പുതിയ പുസ്തകങ്ങളൊക്കെ തന്നെ അവർക്കൊരു സപ്പോർട്ട് എന്നുള്ള രീതിയിൽ ആ പുസ്തകത്തിൻ്റെ ടൈറ്റിലും ഒക്കെ തന്നെ എഴുതിയിടാറുണ്ട്. അപ്പോൾ പല സാഹിത്യകാരന്മാരും ചിലപ്പോൾ ചെയ്യാത്തൊരു കാര്യം കൂടി തന്നെയാണ്. അപ്പോൾ ആര് പുസ്തകമൊക്കെ ഇട്ട് വന്നു കഴിഞ്ഞാലും അവർക്കൊരു സപ്പോർട്ട് എന്നുള്ള രീതിയിൽ നൽകുന്നുണ്ട്.
അത് നൂറ് പൂ ആ നൂറ് പൂക്കൾ വിരിയട്ടെ എന്നുള്ളതാണ്.
ആ ഒരു പ്രോത്സാഹനം.
കാരണം തിരക്ക് മുമ്പേ തിരയിങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കും.
അതെ അതെ
എനിക്ക് ശേഷം പ്രളയം ഇനിയൊന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു ഇതില്ല. കാരണം ഈ കുട്ടികളിൽ നിന്ന് ആരാണ് ഇനി വരിക എന്ന് നമുക്കൊന്നും പറയാനാവില്ല.
അതെ
ചില ഈ ആനുകാലിക പ്രസിദ്ധീകരണങ്ങൾ, പ്രസാധനാലയങ്ങൾ ഒക്കെ തിരിച്ചയച്ച കൃതികൾ, പ്രസിദ്ധീകരിക്കപ്പെടാത്ത കൃതികൾ പിൽക്കാലത്ത് പ്രചാരം നേടി വലിയ ഇതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരിൽ പലരും ഉയർന്നു വന്നേക്കും.
ഉണ്ട് ഉണ്ട്.
ഒരുപാട് രചനകൾ വരുന്നുണ്ട്. അത് മുഴുവൻ നല്ല, എല്ലാം നല്ല രചനകളല്ല. പക്ഷേ ഇതിലും തീയുള്ള രചനകളുണ്ട്, നല്ല രചനകളുണ്ട്. ഇനിയും ഇത് വന്നുകൊണ്ടേയിരിക്കും.
ഞാൻ മുന്നേ ഇതുപോലെ എഴുതിയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ? ഞാൻ എഴുതിയത് കത്തുകളിലൂടെയൊക്കെ അയച്ചിട്ട് പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് കരുതി.
ഏത് എഴുത്തുകാരൻ്റെ ജീവിതത്തിലും ഒരുപാട് കാലങ്ങളുടെ വായനയുടെയും ധ്യാനത്തിൻ്റെയും ഒക്കെ ഫലമാണ് ഒരു എഴുത്തുകാരനുണ്ടാകുന്നത്.
അതെ
വർഷങ്ങളോളം. ഞാനൊക്കെ എഴുതുന്ന കാലത്തേക്കാൾ സാഹചര്യങ്ങൾ ഇന്നുണ്ട് ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കാൻ. അതുപോലെ ഒരുപാട് ഓൺലൈൻ മാഗസിൻ, അന്ന് എൻ്റെ ഒന്നും കാലത്ത് അതൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ അതെ അതെ
അതിനൊക്കെയുള്ള സാധ്യതയുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ ഈ പുതിയ എഴുത്തുകാരോടൊക്കെ ഒരു കാരുണ്യത്തിൻ്റെ കണ്ണോടെ നമ്മൾ നോക്കിക്കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാത്തിനും അപ്പടി തള്ളിക്കളയേണ്ടതില്ല. അവരിൽ നിന്നും നല്ല എഴുത്തുകാർ ഉണ്ടാകും.
എന്നാണ്. എന്തും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എഴുതിയിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കമൻസ് വരുന്നത്, ഇപ്പോൾ നല്ല രീതിയിലുള്ള കമൻസുകൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊരു പുസ്തകമായിട്ട് ഇറങ്ങും. അപ്പോൾ അത് പുസ്തകമായിട്ട് ഇറക്കുന്നതിനൊപ്പം കുറച്ചുകൂടി ഒന്ന് ചിന്തിച്ചിട്ട് പുസ്തകമായിട്ട്
കുറച്ചുകൂടി ചിന്തിച്ചിട്ട് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. പൊതുവേ തന്നെ അച്ചടിച്ച പുസ്തകങ്ങൾ പോലും ഇറക്കുന്നതിന് മുമ്പ് അതിലാവശ്യമില്ലാത്തത് ഒന്നുകൂടി എഡിറ്റ് ചെയ്തിട്ട് ഇറക്കുന്നതായിരിക്കും എപ്പോഴും നന്നാവുക.
എഡിറ്റ് ചെയ്ത്.
അതുപോലെ സോഷ്യൽ മീഡിയയിൽ വരുന്ന അപ്പടിയെടുത്ത് പുസ്തകമാക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. സോഷ്യൽ മീഡിയയിൽ വന്നു എന്നുള്ളത് കൊണ്ട് മാത്രം അത് മോശമാകണമെന്നില്ല. ഇന്ന സ്ഥലത്ത് വലിയ നിലവാരമുള്ള പ്രസിദ്ധീകരണങ്ങളിൽ വലിയ നിലവാരമില്ലാത്ത രചനകൾ ചിലപ്പോൾ അച്ചടിച്ചു വരും.
അതെ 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 അതെ.
ഇങ്ങനെയുള്ളതിൽ നല്ല രചനകളുണ്ടാവും. അത് പക്ഷേ അതൊരു റീതിങ്കിങ്, രണ്ടാമതൊന്ന് ചിന്തിച്ച് രണ്ടാമതൊന്ന് എഡിറ്റ് ചെയ്ത് ഒന്ന് അടയിരുന്ന് എന്നിട്ട് പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും നന്നായിരിക്കുക.
ഇവിടെ ഖത്തറിൽ ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതിൽ ഒരുപാട് വായനക്കാരുണ്ട്, ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുന്നവരാണ്. അപ്പോൾ എന്താണ് അവരോടൊക്കെ എന്നുള്ളൊരു നിർദ്ദേശം നൽകാനുള്ളത്?
വായനക്കാർ, ഞാൻ സാധാരണ പറയാറുണ്ട്, നല്ല വായനക്കാരാണ് എഴുത്തിലേക്ക് തിരിയുന്നത്.
അതെ.
ധാരാളം വായിച്ച് ധാരാളം വായിക്കുന്നവർ, അവരോട് പണ്ടേ പറയാറുണ്ട്, നമ്മുടെ ക്ലാസിക് കൃതികൾ മുതൽ ബാലപംക്തി വരെയുള്ളത് നിരന്തരമായി വായിക്കുക, എന്നിട്ട് ഇതൊക്കെ നിരാകരിച്ചുകൊണ്ട് അവരുടേതായ രീതിയിൽ എഴുതാൻ ശ്രമിക്കുക എന്നുള്ളത്, സ്വന്തമായൊരു പാത വെട്ടിത്തെളിക്കാൻ ശ്രമിക്കുക.
തീർച്ചയായിട്ടും എന്തായാലും ഒരുപാട് നന്ദി മാഷെ, ഒരുപാട് സന്തോഷം നേരിട്ട് കാണാൻ കഴിഞ്ഞതിലും ഞങ്ങളുടെ കൂടെ ഇത്രയും സമയം എത്തിയതിലും തീർച്ചയായിട്ടും മലയാളത്തിൻ്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട ചെറുകഥാകൃത്ത് P K Parakkadavu മാഷാണ് നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നത്.
ഓ സന്തോഷം. ഓക്കെ.
അപ്പം മാഷ് നൽകിയ ഒരുപാട് ഒരുപാട് നിർദ്ദേശങ്ങളുണ്ട്. പുതിയ എഴുത്തുകാരെ അത്രത്തോളം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു എഴുത്തുകാരൻ കൂടി തന്നെയാണ് അദ്ദേഹം ആ കാര്യം പറയുക കൂടി ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ അനുഭവങ്ങളും നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളും ഒക്കെ തന്നെയാണ് ഇന്ന് ഈ ഒരു ദിവസം റേഡിയോ ലൈബ്രറിയിലൂടെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട ചെറുകഥാകൃത്ത് P K Parakkadavu നൽകി കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും റേഡിയോ ലൈബ്രറിയിൽ നിന്നും രതീഷും ബബൈ പറയുകയാണ്.